ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ഇന്നത്തെ ദിവസത്തിന് നല്ലൊരു പ്രത്യേകത ഉണ്ടല്ലേ. ഇന്ന് അത്താണ്. അങ്ങനെ ഓണം വരവായി, ഓണത്തെ വരവേൽക്കാൻ തുടങ്ങി. അത്തം പത്തിന് തിരുവോണം. അങ്ങനെ നല്ല മത്തൻ പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. പണ്ട് കുട്ടിക്കാലത്ത് നമ്മുടെ സ്വന്തം ഓണം അല്ലേ, പൂക്കൾ മത്സരങ്ങൾ, നമ്മുടെ കുട്ടിക്കാലമൊക്കെ നയൻറ്റി കിഡ്സിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും, നല്ല ഓർമ്മകളുണ്ടാവും അല്ലേ. ഒത്തിരി ഓർമ്മ പറഞ്ഞാൽ ഒരുപാട് ഓർമ്മകൾ. കാരണം പണ്ടൊക്കെ പൂ പറിക്കാൻ പോയെന്നൊരു സമയവും അവിടെ ചെന്നിട്ട് എങ്ങനെ വെച്ചാൽ എല്ലാവരും പൂ പറിക്കാൻ പോവും, ആർക്കാ കൂടുതൽ കിട്ടുക നോക്കുക. ആ ഒരു തുമ്പപ്പൂവും എന്തൊക്കെയല്ലേ, മെരിക്കൻ പൂവ്, അതൊക്കെ കിട്ടിയെന്നൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നല്ലേ. എത്ര മനോഹരമായിരുന്നു അല്ലേ. സത്യം പറഞ്ഞ പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് എന്താ ആ ഒരു പഴയ ആ ഒരു സന്തോഷം കിട്ടുന്നില്ല കേട്ടോ. ആ പഴയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്ത്. അത് എനിക്കെന്നല്ല, നിങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല എന്നറിയാം. എന്താ ഇപ്പോൾ പറഞ്ഞാൽ എവിടെയും ചെടികളും പൂക്കളും അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലേ. നമുക്ക് ഇവിടെ പറഞ്ഞാൽ വേലിക്കലുള്ള ചെടികളിലുള്ള ചെമ്പരത്തിപ്പൂ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പണ്ട് അങ്ങനെയല്ല, നമ്മൾ കാട്ടിൽ കൂടെ പോവും എല്ലാവരും. കാരണം നിറയെ തെച്ചി ഉണ്ടാവും, അതേപോലെ തന്നെ മെരിക്കിൻ്റെ പൂ ഉണ്ടാവില്ലേ, ആ വെള്ള പൂവ്, അത് എത്ര മനോഹരമായിരുന്നു അല്ലേ അത്. അതുപോലെ തന്നെ നമ്മുടെ പൂച്ചെടി, പൂച്ചെടീനെ പല ആൾക്കാരും വേലിച്ചെടി അങ്ങനെയൊക്കെ പറയണേക്കാം. പൂച്ചെടി പൂവ് അതൊക്കെ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം എൻ്റെ അമ്മോ. അതിന് മൂന്നെണ്ണത്തിനായിട്ട് മൂന്ന്, വെള്ളപ്പൂവിന് വെള്ള, ചുവപ്പ് പൂവിന് ചുവപ്പ്, അതുപോലെ തന്നെ മഞ്ഞപ്പൂവിന് മഞ്ഞ പറഞ്ഞ പോലെ ഇങ്ങനെ കവറുകളായിട്ട് വേർതിരിച്ചിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ വേലിയരിക്കിലുണ്ടാവുന്ന ചെടിയുണ്ടല്ലോ, കുറേ ഒരു ഒരു നീണ്ട നീണ്ട ഇല ആയിട്ട് അതിൽ ചെറിയ ചെറിയ നീല വയലറ്റ് പൂവ്. അതിൻ്റെ പേരെന്താണെന്നിപ്പോൾ ഞാൻ മറന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ കണ്ടിട്ട് ഒരുപാട് കാലമായി, ഇപ്പോൾ എവിടെയും കാണാനില്ല. അതൊക്കെ ഒരു മെയിനായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ പൂക്കളത്തിലെ ഒരു പൂക്കളത്തിൽ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ. ആ ഒരു പൂവൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല. പിന്നെ വേലിച്ചെടിയിലുള്ള ഇലകൾ അരിഞ്ഞിടുക, അത് പണ്ടും ഉണ്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പം എന്താ പൂവിട്ടായിട്ട് അങ്ങനെയുള്ളൊരു കാലമായി മാറിയില്ലേ. ഇപ്പോൾ പൂക്കളൊക്കെ തന്നെ വാങ്ങലാണ്, മല്ലിക അങ്ങനെയൊക്കെ. ഇവിടെ പിന്നെ പൂവൊന്നും ഞങ്ങളങ്ങനെ വാങ്ങാറില്ല കേട്ടോ. പിന്നെ എന്നാൽ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ. പിന്നെ പണ്ടത്തെ ഓണത്തിന് മെയിനാണ് ഓണത്തിന് ഡ്രസ്സ് എടുക്കാറ്. നമുക്കൊക്കെ ഓണം, വിഷു, പെരുന്നാൾ ആ കാലഘട്ടത്തിലല്ലേ ഡ്രസ്സ് ഉണ്ടാവുക. അഥവാ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല അല്ലേ, അങ്ങനെ ഒരിത്. പക്ഷെ അന്നത്തെ ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു മണം, പുതിയ ഡ്രസ്സ് എടുത്താൽ ആദ്യം ഒന്ന് മണത്ത് നോക്കും. കാരണം അത്രയും കാലം നമുക്ക് ആ ഒരു പഴയ ഡ്രസ്സുമ്മൽ പോയിട്ട് ആ ഓണമൊക്കെ വരുമ്പോൾ കിട്ടുന്നല്ലേ. അന്ന് മെയിനായിട്ടും നമ്മുടെ പട്ടുപാവാടയാണ്. ഇപ്പോഴല്ലേ ജീൻസും പാൻറ്റും ഷർട്ടും അങ്ങനെയൊക്കെ മോഡൽ. അന്നത്തെ ആ പട്ടുപാവാടയ്ക്കും ആ രാവിലെ കുളിച്ചുള്ള അമ്പലത്തിൽ പോക്കും അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. ഒരുപാട് പറയാനങ്ങനെ പോയാൽ ഒരുപാടുണ്ട്. നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ പറഞ്ഞാൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമല്ലോ എന്നുള്ള വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കൂടെ നിന്ന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടെ നിന്നവരുടെ സപ്പോർട്ട് ചെയ്യുന്നവരോടൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഡെയിലി വ്ളോഗറായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒപ്പിക്കണ്ടേ. എന്നെ സംബന്ധിച്ചോളം എനിക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അത് വേറൊരു കാര്യമാണ് കേട്ടോ. ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആയിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി ചെയ്യുക വിചാരിക്കും. പക്ഷേ ഒരു കണ്ടൻറ്റും കിട്ടില്ല. മെയിൻ ആളുകൾ എന്താ വീഡിയോ ഇടുന്നവരൊക്കെ കണ്ടൻറ്റായിട്ട് ചെയ്യുന്നല്ലേ. അതൊക്കെ കാണുമ്പോൾ വിചാരിക്കും എന്താണ് ഈ കണ്ടൻറ്റ്, കണ്ടൻറ്റൊക്കെ ആയിട്ട് ചെയ്യണമെന്നൊക്കെ എന്താ വിചാരിക്കുകയാണ് കണ്ടൻറ്റിന്. ഇപ്പം പിന്നെ കൂടുതൽ ആളുകൾക്കുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും തമ്മിൽ തല്ലോ തമ്മിൽ തെറ്റോ അങ്ങനെയൊക്കെ പറഞ്ഞിടുന്ന വീഡിയോസൊക്കെ ആയിരിക്കും ഒരുപാട് ഇഷ്ടമല്ലേ. പിന്നെ എന്താണ് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോൾ നമ്മൾ വെറും ഒരു യൂട്യൂബായിട്ട് എന്താ മാറാതിരിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫാമിലിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടോ, നമ്മുടെ ഭർത്താവിനെ ശ്രദ്ധിക്കേണ്ടോ, നമ്മളെ മക്കളെ ശ്രദ്ധിക്കേണ്ടോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ യൂട്യൂബിൽ കണ്ടെത്താൻ. അല്ലാതെ നമ്മൾ അതിൽ കുറേ പണം സമ്പാദിച്ചിട്ട് പുസ്തകമില്ലാഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഡെയിലി അങ്ങനെ വീഡിയോ ഇട്ട് പോവുക, എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിൽ അങ്ങനെ പോയാൽ മതി. പിന്നെ രക്ഷപ്പെടുമ്പോൾ എന്താ വന്ദിച്ചവരെ നിന്ദിക്കരുതെന്ന് പറയില്ലേ, ആ ഒരു ഇതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, എന്താ ഏണിങ്സ് കിട്ടിയോ, വരുമാനം കിട്ടിയോ, എന്തായി എന്നൊക്കെ. വരുമാനം അങ്ങനെ ഓരോ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പൈസകളായിട്ട് അതൊക്കെ ഒന്ന് പൂർത്തീകരിക്കാൻ ഇനിയും കുറച്ച് ടൈമും കൂടി ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ സക്സസ് ആവുമെന്ന് വിചാരിക്കുക. പിന്നെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആയതോ അല്ലാത്തത് കൊണ്ടും പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി വലിയൊരു എഫക്റ്റ് അങ്ങനെയായിട്ട് കണ്ടൻറ്റായിട്ട് ഉള്ള ചെയ്യാത്തത് കൊണ്ടും ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇങ്ങനെ വീഡിയോ കയറി കയറി അങ്ങനെ രക്ഷപ്പെടുന്നുള്ളത് കൊണ്ട് ആയിട്ടിങ്ങനെ വീഡിയോ ഇട്ടിങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി വീഡിയോ ഇടണം കേട്ടോ. എന്തെങ്കിലും ഒരു പത്ത് റുപ്യ കിട്ടിയാൽ നമുക്കതൊരു ഉപകാരമാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ ഡെയിലി ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിന്നാമണികളൊക്കെ അവിടെ ഒരു വിക്രസും കാട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് പിന്നെ അയിമയ്ക്ക് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ അത്തപ്പൂക്കളം ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തെച്ചി തെച്ചി പൂവാണ് വരുന്നത്. നല്ല ചെമ്പരത്തി പൂവും മത്തൻ്റെ പൂവും നമ്മുടെ നന്ദ്യാർ വട്ടം നമ്പ്യാർ വട്ടം എന്നൊക്കെ പറയും അതും പിന്നെ വേലിക്കരിയിലുള്ള ഒരു ഇല ഉണ്ട് കേട്ടോ, അതും കൂടി ചേർത്ത് മനോഹരമാക്കി. പിന്നെ അങ്ങനെ മക്കളൊക്കെ അമ്പലത്തിലേക്ക് പോയി കുട്ടികൾ.
ചാരും ബാനും ശ്രീയേട്ടനും കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ താഴത്തത്തെ അമ്മായിയേ നിങ്ങൾ പൂവിട്ടോ ചോദിച്ചപ്പോൾ അമ്മായി ഞാൻ ആ ഇട്ട് കാരണം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പാൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് കൂടിയും കാട്ടിത്തരാമല്ലോ വിചാരിച്ചിട്ടോ. ഇതാണ് പൂവ് അമ്മായിയുടെ. നല്ല അടിപൊളിയായിട്ടോ കേട്ടോ ആൾ, നല്ല കട്ടിങ് കനത്തിലുള്ള ആളാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ട്. അപ്പം ഇങ്ങനെ പണ്ട് കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി നോക്കാം, ഓരോ പൂക്കളാണോ രസം, നമ്മളെ പൂക്കളാണോ രസം, അതൊരു മെയിനായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ക്ഷേത്രത്തിൽ എന്റെ പാറും ചാരുമൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ നോക്കിയാൽ കാണും അമ്പലത്തിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാൻ വീഡിയോ. നമുക്ക് ഏതായാലും ഇനി ചോറൂണ് കഴിയാണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്കൊക്കെ എത്തണം എന്ന് ആഗ്രഹമുണ്ട്. ഡെയിലി വ്ളോഗായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഡെയിലി വ്ളോഗായിട്ട് തന്നെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്ന ആൾക്കാർ ലൈക്ക് ചെയ്യണേ. പിന്നെന്താ ഇപ്പോൾ പറയുക, അപ്പോൾ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും ഇതുവരെ ഛേ ഇതുവരെ കണ്ട എല്ലാ മുത്തുമണി മാണിക്കക്കല്ലാളോടും ഒരുപാട് ഒത്തിരി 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 നന്ദി. അപ്പോൾ അത്തപ്പൂക്കളും നമ്മളും ഒരുക്കിയ ചെറിയൊരു പൂക്കളും അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ മുത്തുമണികളോടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു. അപ്പോൾ നാളെ കാണുന്നവരേക്കും എല്ലാവരോടും tata, bye bye bye, see you see you, thank you.